നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിതാ രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഞാനുണ്ടായിരുന്നില്ലേ, ഞാൻ പറഞ്ഞിരുന്നല്ലോ, അമ്പലപ്പുഴ അമ്പലത്തിലെ കളഭം ഉത്സവം നടക്കുകയാണ്. കൊടിയേറ ഉത്സവം എന്നുകൂടി അറിയപ്പെടുന്ന കളഭം ആണ്. അവിടെ 12 കളഭം എന്നറിയപ്പെടും. മകരം 1-ാം തീയതി തൊട്ട് മകരം 12-ാം തീയതി വരെയാണ് കളഭത്തിൻ്റെ സമയം. ഉച്ചപൂജ സമയത്ത് ഭഗവാൻ കളഭത്തിൽ ആറാടി നിൽക്കുന്നതാണ്. ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ എല്ലാ വർഷവും മണ്ഡലം അവസാനിക്കുന്ന ദിവസം, മണ്ഡലം 41-ാമത്തെ ദിവസം കളഭാഭിഷേകം നടക്കാറുണ്ടെന്ന് പറഞ്ഞല്ലോ. അതേമാതിരി തന്നെ അവിടെ മകരം 1-ാം തീയതി തൊട്ട് മകരം 12-ാം തീയതി വരെ ഭഗവാൻ കളഭത്തിൽ ആറാടി നിൽക്കുന്നതാണ്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു ദിവസമെങ്കിലും പങ്കെടുക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഭഗവാനെ നന്നായി കണ്ടു തൊഴാൻ സാധിച്ചു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് യാത്രയിലൊന്നും ഒരു തടസ്സവും സംഭവിച്ചില്ല. പക്ഷേ നമ്മുടെ ഈ വീഡിയോ തടസ്സപ്പെട്ടു പോയി. വിഷ്ണു ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവസാന നിമിഷം വിഷ്ണുവിന് നിലച്ചിരിക്കാത്ത കുറച്ച് തിരക്കുകൾ വന്ന കാരണം ചെയ്യാൻ സാധിച്ചില്ല. അല്ലെങ്കിലും നമ്മൾ വിചാരിക്കുന്ന പോലെയല്ലല്ലോ, ഗുരുവായൂരപ്പൻ എന്താണോ തീരുമാനിക്കണത് അതുപോലെയല്ലേ വരുള്ളൂ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഉണ്ടായിരുന്നില്ല, എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ മിനിയാന്നത്തെ, അതായത് ഇന്നലെ പറയേണ്ട ഉച്ചപൂജയുടെ അലങ്കാരമാണ് കേട്ടോ ഞാൻ പറയണത്. ആദ്യം പറയുന്നത് നമുക്ക് രണ്ട് അലങ്കാരങ്ങളും കേൾക്കാം. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ട് ഞാൻ ഗുരുവായൂരപ്പനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു അലങ്കാരം എനിക്ക് പറയാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നു. പക്ഷേ ഇന്നലെ എന്തായാലും പോകണമെന്നുള്ളതുകൊണ്ട് എനിക്കറിയാമായിരുന്നു പറയാൻ സാധിക്കില്ല എന്ന്. അപ്പോൾ വിഷ്ണു പ്രിപ്പയർഡ് ആയിരുന്നു അതിന്, പക്ഷേ പറ്റിയില്ല, സാധിച്ചില്ല. ഗുരുവായൂരപ്പൻ വെണ്ണകൃഷ്ണനായിട്ടായിരുന്നു മിനിയാന്നുണ്ടായിരുന്നത്. വെണ്ണക്കുടത്തിൽ കൈയിട്ട്, ഒരു കൈ വെണ്ണക്കുടത്തിൽ, അതായത് ഭഗവാന്റെ ഹൈറ്റിനേക്കാളും കുറച്ച് ചെറിയ ഹൈറ്റാണ്. എന്നാൽ ചെറിയ നിലത്തിരുന്നിട്ടല്ല കേട്ടോ, ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞിട്ട് വെണ്ണക്കുടത്തിൽ കൈയിട്ടിട്ടുണ്ട്. മറ്റേ കയ്യിൽ ഓടക്കുഴലുണ്ട്. ഓടക്കുഴലാണെന്ന് വിചാരിക്കുന്നു, ചിലപ്പോൾ ദണ്ടും ആയിരിക്കാം, അല്ലെങ്കിൽ ഈ കടകോലെന്ന് പറയില്ലേ, അതുമായിരിക്കാം. ഒരു കയ്യിൽ പിടിച്ചിട്ടുണ്ട്. നല്ല തടിച്ച ഉരുണ്ട ഉണ്ണികൃഷ്ണനായിരുന്നു കേട്ടോ. ആ വെണ്ണ കഴിക്കുന്ന ഉണ്ണികൃഷ്ണൻ, കഴിക്കുന്ന ആൾ തന്നെയാണെന്ന് നമുക്ക് കണ്ടാൽ തോന്നുന്ന തരത്തിലുള്ള ഉണ്ണികൃഷ്ണനായിരുന്നു. അതിമനോഹര രൂപമായിരുന്നു മിനിയാന്ന് കണ്ടിട്ട് പോവാൻ സാധിച്ചത്. അപ്പോൾ ആ ഒരു ഉണ്ണികൃഷ്ണനെ നമുക്കൊരു നിമിഷം മനസ്സിൽ ധ്യാനിച്ചു തൊഴാം. ഒപ്പം തന്നെ അടുത്തത് ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം വാമനാവതാരമായിട്ടായിരുന്നു കേട്ടോ. വാമനമൂർത്തിയായിട്ടായിരുന്നു ഉണ്ണികൃഷ്ണൻ. ഓലക്കുട ചൂടിയിട്ട് കമണ്ഡലിയൊക്കെ പിടിച്ചിട്ട് ചെറിയ വാമനമൂർത്തിയായിട്ടായിരുന്നു ഇന്നലത്തെ അലങ്കാരം. കണ്ടിട്ടില്ല, ഞാൻ കേട്ടറിവാണ്. ഇനി ഇന്നത്തെ ഉച്ചപൂജയുടെ അലങ്കാരം ആയിട്ടില്ല, നട തുറന്നിട്ടേ ഉള്ളൂ, ഞാൻ കണ്ടിട്ടില്ല.
അതും കൊണ്ട് നമുക്ക് നാളെ വരാം. അപ്പോൾ ഉണ്ണികൃഷ്ണനെയും വാമനമൂർത്തിനെയും ഒക്കെ മനസ്സിൽ വിചാരിച്ച് തുടങ്ങാം ഇന്നത്തെ സത്സംഗം. കഴിഞ്ഞ ദിവസം രാമകൃഷ്ണൻ സാറ് ചോദിച്ചിട്ടുണ്ട്, 13-ാം തീയതി ഉത്സവത്തിൻ്റെ കലശ ചടങ്ങുകൾ ആരംഭിക്കുകയാണല്ലോ, അപ്പോൾ അത് എത്ര ദിവസം വരെ ഉണ്ടായിരിക്കും എന്നും അതിൻ്റെ ആ സമയത്തുള്ള ദർശന സൗകര്യം എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടോ എന്നുള്ളത്. 13-ാം തീയതി വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷമാണ് കലശ ചടങ്ങുകൾ തുടങ്ങുക. അത് 20-ാം തീയതി വരെ, ബ്രഹ്മകലശത്തോടു കൂടി 20-ാം തീയതി വരെയാണ് ഉള്ളത് കേട്ടോ. 21-ാം തീയതിയാണ് കൊടിയേറ്റം വരുന്നത്. അതുവരെയും കലശ ചടങ്ങുകൾ ഉണ്ടായിരിക്കും. ഈ കലശ ചടങ്ങുകളുടെ ഇടയിൽ 5 വയസ്സിനും താഴെയുള്ള കുട്ടികളെ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കില്ല എന്നുള്ളതാണ് മെയിൻ റെസ്ട്രിക്ഷൻ. ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധി സംഭവിക്കാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ എന്ന നിലയിലാണ് 5 വയസ്സിലും താഴെയുള്ള കുട്ടികളെ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കാത്തത്. അതുകൊണ്ട് തന്നെ ഈ കാലയളവിൽ ചോറൂൺ നടത്തുന്ന കുട്ടികൾക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല കേട്ടോ. അത് കഴിഞ്ഞ് അതുപോലെ തന്നെ കലശ ചടങ്ങുകൾ നടക്കുന്നതിനാൽ സാധാരണ ദർശന സമയത്തിനേക്കാൾ വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. ഈ ചടങ്ങുകൾക്കനുസരിച്ച് ചെറിയ ചില റെസ്ട്രിക്ഷൻസും ഉണ്ടായിരിക്കും. പക്ഷെ തൊഴാനൊക്കെ സാധിക്കും, എന്നാലും ടൈമിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കും കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കടുക് വഴിപാട് എന്തിനു വേണ്ടിയാണ് ഗുരുവായൂരപ്പന് സമർപ്പിക്കണതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗുരുവായൂരപ്പൻ്റെ ഭക്തയായിട്ടുള്ള സൂര്യ എന്നൊരു ഭക്ത കേട്ടോ. പക്ഷെ അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കലഹം തീർക്കാൻ വേണ്ടിയിട്ടാണെന്ന്. മറ്റൊരു ഭക്തൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കടുക് വാതാദി രോഗങ്ങൾ മാറാൻ വേണ്ടിയിട്ടാണെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കടുകുമണി പോലെ പയറുമണി പോലെ ഓടി നടക്കാറാവാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു കേട്ടോ. വേണു എന്ന് പറഞ്ഞാൽ അദ്ദേഹമാണ് നമുക്കത് പറഞ്ഞു തന്നത്. ഇത് രണ്ടുമല്ലാതെ ജയേഷ് എന്നൊരു ഭക്തൻ ഇന്നലെ എനിക്ക് പേഴ്സണലി എന്നോട് പറഞ്ഞു, കടുകിന് ഇത് മാത്രമല്ല ഭൂതപ്രേതാദി അങ്ങനെ എന്തെങ്കിലും ദോഷം, അതായത് ഭയം സംഭവിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ഭയപ്പാടിൽ നിന്ന് രക്ഷപ്പെടാനും അതുപോലെ തന്നെ ശത്രുക്കളിൽ ശത്രുദോഷം തീരാനും അങ്ങനെയൊക്കെയും കടുക് ഭഗവാന് സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. സുദർശനമൂർത്തി കൂടിയായ ഗുരുവായൂരപ്പനെ സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ് എന്നും കൂടി അദ്ദേഹം പറഞ്ഞു കേട്ടോ. ഇതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം പുതിയ അറിവുകളാണ്. ഞാൻ കേട്ടിരിക്കുന്നത് കലഹം ഒഴിവാക്കാൻ കടുക് സമർപ്പിക്കുക എന്ന് മാത്രമാണ്. അപ്പോൾ കടുകിന് ഇത്ര അനവധി ഗുണങ്ങളുണ്ടെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അപ്പം നിങ്ങളുടെ അറിവിലേക്കായിട്ടാണ് ഞാൻ അതും കൂടെ ഷെയർ ചെയ്തത് കേട്ടോ. അടുത്ത ചോദ്യം, നമ്മുടെ സ്ഥിരം പ്രേക്ഷകയായ ശ്യാമള ചേച്ചി ഇതേ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ശ്യാമള ചേച്ചിയുടെ ചേച്ചി വീട്ടിൽ കിടപ്പിലാണ്, അപ്പോൾ ഒന്ന് എഴുന്നേറ്റ് നടക്കാറാവാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പം നേരത്തെ പറഞ്ഞ കടുക് വഴിപാട് നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. വാതാദി രോഗങ്ങൾക്കൊക്കെ ഭേദാവാൻ നല്ലതാണെന്ന് കേട്ടല്ലോ. അത് മാത്രമല്ല ഗുരുവായൂരപ്പനെ ആടിയ എണ്ണ ഷീട്ടാക്കിയാൽ നല്ലതായിരിക്കും തോന്നുന്നു കേട്ടോ. ആടിയ എണ്ണ എന്താ പറയുക, ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ. അപ്പോൾ ഇങ്ങനെ കുറേ വഴിപാടുകൾ ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ ഈ വഴിപാടുകൾ പറയുമ്പോൾ എന്നെ ആളുകളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഭിത്തിയിൽ തേച്ചൊട്ടിക്കുക എന്നൊക്കെ പറയില്ലേ, ആ അവസ്ഥയിലാവണ്ട കേട്ടോ ഞാൻ. കാരണം ആൾക്കാർ എന്തൊക്കെ കമൻറ്റാണ് പറയണേ. പഠിക്കാൻ, കുട്ടികൾക്ക് പഠിക്കാൻ നല്ലതാണ് വിദ്യാഗോപാല മന്ത്രം എന്ന് പറഞ്ഞപ്പോൾ പല ആൾക്കാരും പറഞ്ഞു അങ്ങനെയാണെങ്കിൽ വിദ്യാഗോപാല മന്ത്രം കൊണ്ട് എല്ലാവർക്കും IASഉം IPSഉം ഒക്കെ കിട്ടുമായിരുന്നു എന്ന്. അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ചെയ്യേണ്ടതൊക്കെ നമ്മൾ ചെയ്യണമെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ഭഗവാന് വിട്ടുകൊടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കുറച്ചും കൂടി പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യാമെന്ന് മാത്രമല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അതൊക്കെ ഈ സത്സംഗത്തിലെ എല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയാം. പക്ഷേ ഷോർട്സാക്കി ഇടുമ്പോൾ പല അനവധി അനവധി ആൾക്കാരല്ലേ കാണണേ, അവർക്ക് പല പല അഭിപ്രായങ്ങളും ആണല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ കുറേ മഹാപാപങ്ങൾ ഇതിലൂടെ തീരുന്നു, എന്നെ അത്രയധികം ചീത്ത വിളിക്കേണ്ട ആൾക്കാർ. അപ്പോൾ അടുത്ത ചോദ്യം കേട്ടോ. കോഴിക്കോട് നിന്ന് റിജ ചേച്ചി ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ഓഡിറ്റോറിയത്തിൽ പരിപാടി അവതരിപ്പിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ രണ്ട് ഓഡിറ്റോറിയങ്ങളാണ് ഉള്ളത്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയവും അതുപോലെ തന്നെ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയവുമാണുള്ളത്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലെ പരിപാടി അവതരിപ്പിക്കാൻ ഏകദേശം 5000 രൂപയോളം. അതുപോലെ തന്നെ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയം, അത് പുതുതായിട്ട് വന്നിട്ടുള്ള ഓഡിറ്റോറിയമാണ് കേട്ടോ. ആ ഓഡിറ്റോറിയത്തിൽ പരിപാടി അവതരിപ്പിക്കാൻ ഏകദേശം 3900-ഓളം രൂപയുമാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. ഇത് ഏത് ദിവസമാണോ ദേവസ്വത്തിൽ അന്വേഷിച്ചാലേ അറിയാൻ പറ്റുള്ളൂ ഏത് ദിവസമൊക്കെയാണ് ഒഴിവുള്ളത് എന്ന്. ആ ദിവസത്തിനനുസരിച്ച് നമുക്ക് ഡേറ്റ് എടുക്കാം കേട്ടോ. ദേവസ്വത്തിൽ നേരിട്ട് അപേക്ഷ കൊടുക്കുകയാണെങ്കിൽ ഒഴിവുള്ള ദിവസങ്ങൾ ഏതാണെന്ന് നോക്കിയിട്ട്, ഒഴിവുള്ള സമയങ്ങൾ ഏതാണെന്ന് നോക്കിയിട്ട് നമുക്കൊരു ഡേറ്റ് അലോട്ട് ചെയ്ത് തരും. ആ ദിവസങ്ങളിൽ നമുക്ക് പ്രോഗ്രാം അവതരിപ്പിക്കാം കേട്ടോ. രേഖ ശൈലേഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വനമാല വഴിപാട് എങ്ങനെയാണ്, എവിടെയാണ് കൊടുക്കുക എന്നുള്ളത്. വനമാല എന്ന് പറയുന്നത് ഉണ്ടമാലയാണ്. ഉണ്ടമാല നമുക്ക് ദേവസ്വത്തിലേക്ക് 90 രൂപ കൊടുത്ത് ഷീറ്റ് എടുക്കാം, റെസിപ്റ്റ് എടുക്കാം. അങ്ങനെ ഗുരുവായൂരപ്പനെ ചാർത്താം. അതല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ നാലമ്പലത്തിന് അകത്ത് അനന്തശായി ആയിട്ടുള്ള ഭഗവാന്റെ ഒരു ശില്പമുണ്ട്. ആ ശില്പത്തിൻ്റെ തൊട്ടടുത്തായിട്ട് വാര്യന്മാരിരുന്ന് മാല കെട്ടുണ്ടാവും. അവർക്ക് ഈ പറഞ്ഞ തുക അവരെ ഏൽപ്പിക്കുകയാണെങ്കിൽ അവരെ വനമാല കെട്ടിയിട്ട്, അതായത് ഉണ്ടമാല കെട്ടി ഗുരുവായൂരപ്പന് സമർപ്പിച്ചോളൂ കേട്ടോ, നമ്മുടെ വകയായിട്ട്. അപ്പോൾ ഇതിലേത് വേണമെങ്കിലും ഭക്തജനങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അർജുൻ KM എന്ന ഒരു ഭക്തൻ കുറേ തവണയായിട്ട് ചോദിക്കുന്നുണ്ട്, വീട് പണി പൂർത്തിയാവാൻ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഗുരുവായൂരപ്പന് കൊടിമരത്തിൻ്റെ ചുവട്ടിൽ ആൾരൂപം എടുത്തു വയ്ക്കുന്ന ഭാഗത്ത് തന്നെ വീടിൻ്റെ രൂപങ്ങളും ഉണ്ട് കേട്ടോ. ഗുരുവായൂരപ്പന് വീടിൻ്റെ രൂപം എടുത്ത് വെച്ചിട്ട് തന്നാൽ കഴിയാവുന്ന തരത്തിലുള്ള തുക ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുക. നന്നായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുക. അപ്പം നമ്മുടെ വീട് പണി പൂർത്തിയായി കിട്ടുന്നതാണ് അനുഭവവും വിശ്വാസവും ഒക്കെ ഉള്ളത് കേട്ടോ. മായാദേവി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കടുക് എവിടെയാണ് സമർപ്പിക്കേണ്ടതെന്ന്. കടുക് മഞ്ചാടി ചെമ്പിൽ ഇടാട്ടോ വേണമെങ്കിൽ, അതല്ലെങ്കിൽ ഗുരുവായൂരപ്പനെ നമ്മൾ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ ഭണ്ഡാരത്തിൻ്റെ മുകളിൽ സമർപ്പിക്കാം കേട്ടോ. എവിടെ വേണമെങ്കിലും സമർപ്പിക്കാം, നമ്മുടെ ഇഷ്ടപ്രകാരം.
അടുത്തതായിട്ടൊരു പ്രേക്ഷകൻ എന്നോട് പേഴ്സണലി ചോദിച്ചു, ഞാൻ എന്തുകൊണ്ടാണ് സിന്ദൂരം നെറ്റിയിൽ തൊടാത്തത്, അതായത് സിന്ദൂര രേഖയിൽ എന്തുകൊണ്ടാണ് സിന്ദൂരം തൊടാത്തത്, പല വീഡിയോസിലും ഞാനങ്ങനെ സിന്ദൂരം തൊടുന്നത് കാണുന്നില്ലല്ലോ എന്ന്. അപ്പം ഒരു തവണയൊക്കെ ചോദിച്ചപ്പോൾ ഞാനത് ഇഗ്നോർ ചെയ്ത് വിട്ടു കേട്ടോ. പിന്നെ അദ്ദേഹം എൻ്റെ എല്ലാ ഷോർട്സിൻ്റെ അടിയിലും ഇങ്ങനൊരു കമൻറ്റ് ചെയ്യാൻ തുടങ്ങി, എന്തുകൊണ്ടാണ് സിന്ദൂരം തൊടാതിരിക്കുന്നത് എന്നുള്ളത്. ഞാനൊരു നമ്പൂതിരി സമുദായത്തിൽ ജനിച്ച ഒരാളാണ്. അപ്പോൾ ജനിച്ച് വളർന്ന് വിവാഹം കഴിച്ചതും നമ്പൂതിരി സമുദായത്തിൽപ്പെട്ട ഒരാളെ തന്നെയാണ്. ഞങ്ങളുടെ ആചാരങ്ങളിൽ സിന്ദൂരം തൊടൽ ഒരു നിർബന്ധമുള്ള കാര്യമല്ല, ആചാരങ്ങളിൽ പെടുന്നതല്ല, അതൊരു അലങ്കാരത്തിന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. കാരണം വിവാഹ സമയത്ത് ഞങ്ങൾക്ക് കുങ്കുമം തൊടിക്കുക എന്ന് പറഞ്ഞൊരു ചടങ്ങേ ഇല്ല, കുങ്കുമം തൊടണമെന്ന് നിർബന്ധമില്ല. എൻ്റെ ഒരു മുത്തശ്ശിമാരുടെ കാലം വരെയും ആരും അങ്ങനെ ചെയ്തിരുന്നില്ല. കാരണം എൻ്റെ ഒരു മുത്തശ്ശി, അമ്മമാരുടെ കാലമല്ല, മുത്തശ്ശിമാരുടെ കാലം വരെ അലങ്കാരത്തിനൊന്നും ഒരു യാതൊരു തരത്തിലുള്ള പ്രാധാന്യവും നൽകാതെ ജീവിച്ചതുകൊണ്ടാണോ എന്നറിയില്ല, അവരൊന്നും കുങ്കുമം തൊടാറില്ല അത്രേ. പക്ഷെ പിന്നീട് വരുന്ന തലമുറയ്ക്കൊക്കെ അങ്ങനെ ഒരു അലങ്കാരത്തിനോടൊരു പ്രത്യേക ഇഷ്ടം തോന്നിയത് കൊണ്ടായിരിക്കാം അവർ ചെയ്യാറുണ്ട്, ചെയ്യാറുള്ളവരും ഉണ്ട്, ഇല്ലാത്തവരും ഉണ്ട് ഇപ്പോഴും. പക്ഷെ എനിക്ക് സ്വതവേ ഭയങ്കര ഇഷ്ടമാണ് സിന്ദൂരം തൊടാനായിട്ട്. എന്നാൽ പോലും 3 കുട്ടികളുടെ അമ്മയല്ലേ, അപ്പോൾ ഇടയ്ക്ക് ഓടി വന്ന് വീഡിയോ ചെയ്യാന്ന് പറയുമ്പോൾ ആ പ്രാരാബ്ധത്തിൻ്റെ ഇടയിൽ മറന്നു പോവാറുണ്ട് കേട്ടോ. ഇതൊരു ആചാരമല്ലാത്തത് കൊണ്ട് ഞാൻ മറന്നു പോവാറുണ്ട്, ഇത് ഒരു അലങ്കാരമായതുകൊണ്ടാണ് മറന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് കുങ്കുമം തൊടാത്തത്. അതത്ര വലിയൊരു ഇഷ്യൂ ആക്കി എടുക്കണോ എന്നാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളെ എടുത്തിട്ടുള്ളൂ. നാളെ കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് വരാം. എനിക്ക് പിന്നെ നിങ്ങളെല്ലാവരോടും നമ്മളുടെ ഈ ഒരു സത്സംഗത്തിൻ്റെ സ്വഭാവം മാറിപ്പോകുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് മാത്രമാണോ തോന്നണത്, നിങ്ങൾക്കൊക്കെ തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എപ്പോഴും ഓരോന്നിനും എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിലേക്ക് മാത്രമായി മാറിപ്പോകുന്നു. നമ്മൾ ഗുരുവായൂരമ്പലത്തിലെ പൂജകളെ കുറിച്ച് പറയാറുണ്ട്, ഗുരുവായൂരമ്പലത്തിൽ തൊഴാൻ പറ്റുന്ന സമയങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. അതല്ലെങ്കിൽ ആ ഗുരുവായൂരപ്പനുമായിട്ട് റിലേറ്റഡ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകാറ്. പക്ഷേ ഇപ്പോൾ ഇന്ന അസുഖം മാറാൻ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പഠിപ്പിന് എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെ മാത്രമായി മാറുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. അതിലെനിക്ക് നല്ല വിഷമമുണ്ട്. അങ്ങനെയല്ല, നമ്മൾ ആദ്യം എങ്ങനെയായിരുന്നോ സത്സംഗം ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ പോകണമെന്നായിരുന്നു കേട്ടോ എൻ്റെയും ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഇനി അത്തരം ചോദ്യങ്ങൾ എല്ലാം വരികയാണെങ്കിൽ തന്നെ അത് 10 ചോദ്യം വന്നാൽ അതിൽ നിന്ന് ഒരെണ്ണം എന്ന രീതിയിൽ എടുക്കാം കേട്ടോ, അതല്ലേ നന്നായിരിക്കുക, അങ്ങനെ എനിക്ക് തോന്നുന്നു. അപ്പോൾ നാളെ മുതൽ ആ ഒരു പാറ്റേണിൽ പോവാം. നമുക്ക് ഗുരുവായൂർ അമ്പലത്തിൻ്റെ മറ്റ് വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാനുള്ള വിശേഷങ്ങൾ ചോദിക്കുകയും അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള വിശേഷങ്ങൾ പറയുകയും ഒക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ ആ പഴയ രീതിയിൽ തന്നെ നമുക്ക് ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിക്കണു കേട്ടോ. ഒക്കെ ഗുരുവായൂരപ്പൻ വിചാരിക്കണ പോലെ എന്നാലും നമുക്ക് അങ്ങനെ തന്നെ ശ്രമിക്കാമെന്ന് എൻ്റെ ഉള്ളിൽ ഇപ്പോൾ തോന്നുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഒരുപാട് ചോദ്യങ്ങൾ പതിവ് പോലെ പെൻഡിങ് വെച്ചിട്ടുണ്ട്. ഒരാഴ്ചയിൽ കൂടുതലായിട്ട് പെൻഡിങ്ങുള്ള ചോദ്യങ്ങളൊന്ന് ഓർമ്മിപ്പിക്കണം.
കൂടുതൽ വിശേഷങ്ങളായിട്ട് നാളെ വരാം. വാമനമൂർത്തിയായിട്ടുള്ള ഗുരുവായൂരപ്പനെ ഒരു നിമിഷം മനസ്സിൽ വിചാരിച്ച് തൊഴാട്ടോ. നന്ദി.